ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു അടിപൊളി മട്ടൺ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഞാനിവിടെ ഏതാണ്ട് അര കിലോയോളം മട്ടൺ ഞാൻ എടുത്ത്, മട്ടൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലുള്ള ഭാഗമാണ്, ഇച്ചിരി വലിയ എല്ലും കുറച്ച് മാംസമുള്ള എല്ലുകളും ഇതെല്ലാം കൂടെ ഏതാണ്ട് ഒരു അര കിലോയോളം ഉണ്ട്. ഇതിനെ ഞാൻ കുക്കറിൽ 3 വിസിലടിച്ച് മാറ്റിയെടുത്തിരിക്കുവാണ്. ആ കുക്കറിൽ വേവിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഇച്ചിരി കുരുമുളകും ഒരു ശക്കലം മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും അത്രയും കൂടെ ഇട്ട് നമ്മൾ 3 വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്കൊരു മുക്കാൽ മണിക്കൂറോളം ഇത് വേവിക്കാനുണ്ട്. കുക്കറിൽ വേവിച്ച ശേഷം അതിനൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്കിതുപോലെ വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഇത് ഇനി വേകുന്ന സമയത്ത് നമുക്ക് 2 സാധനം ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. ഞാനിവിടെ ഒരു വലിയ സവോള നുറുക്കി വെച്ചിട്ടുണ്ട്, ഇച്ചിരി വലിയ പീസസായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഏതാണ്ട് ഒരു കൈപ്പിടിയോളം ക്യാബേജും ഇച്ചിരി വലിയ പീസസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് നമുക്ക് ചെറിയ തീയിൽ വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കണ്ടിച്ചെടുത്ത് സോട്ട് ചെയ്തിടാം. കാരണം ഇത് നല്ലവണ്ണം ഇനിയും വേകാനുണ്ട്. ചെറിയ തീയിലിരുന്ന് ഇത് വേകട്ടെ. അപ്പോൾ ഇതൊരു സ്റ്റൊമക്ക് ഫില്ലിംഗ് ഐറ്റമാണ്. രാത്രിയിലൊക്കെ നമുക്ക് കഴിക്കാൻ ഒരു സൂപ്പ് മാത്രം കുടിച്ചാൽ മതി. കാരണം നമ്മൾ അത്രത്തോളം വെജിറ്റബിളൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഡയബറ്റീസൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. നമ്മുടെ മട്ടൻ്റെ പീസസ് എല്ലാം കൂടെ ഞാൻ അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങളാണ്. ഞാനിവിടെ ഒരു 6 മഷ്റൂം എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് മഷ്റൂമാണ്. ഏത് മഷ്റൂം ആയാലും കുഴപ്പമില്ല, നല്ല ഫ്രഷ് ആയിരിക്കണം. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഒരു വലിയ സവോള വീണ്ടും എടുത്തിട്ടുണ്ട്, ഒരെണ്ണം നമ്മൾ ചേർത്തു. പിന്നെ 2 ക്യാരറ്റ്. പിന്നെ അതിൻ്റെ കൂടെ ഞാനിടാൻ പോകുന്നതാണ് ഇച്ചിരി ബെൽ പെപ്പർ. എനിക്ക് 3 കളർ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ 3 കളറിൽ നിന്ന് ഓരോ പീസേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ചതച്ച് എടുക്കണം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്ത് ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം നമ്മൾ കണ്ടിച്ച് വെച്ചേക്കുന്ന ബെൽ പെപ്പർ ഇട്ട് കൊടുക്കുവാണ്. അത് ഒന്ന് സോട്ട് ചെയ്ത് നമുക്കിത് കോരി മാറ്റി വെക്കണം. ഇത് നമ്മൾ അവസാനം ചേർക്കാനുള്ളതാണ്. ഈ ബെൽ പെപ്പർ ഏതാണ്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക, ഇതിന് മാത്രം ആവശ്യമായുള്ള ഉപ്പ്. എന്നിട്ട് ഒരിച്ചിരൂടെ ഒന്ന് വഴറ്റി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഞാൻ ആ ബെൽ പെപ്പർ ഇങ്ങോട്ട് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ അങ്ങ് കരിഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നല്ലവണ്ണം ഉപ്പൊക്കെ ഇട്ട് കഴുകി വെച്ചേക്കുന്ന മഷ്റൂം ഇട്ട് കൊടുക്കുക. ഈ മഷ്റൂം ഇട്ട് കഴിയുമ്പോൾ നമുക്കറിയാം മഷ്റൂം ഇച്ചിരി വാട്ടറിയാണ്. ആ വെള്ളം മുഴുവനും മുഴുവനും വറ്റുന്നിടം വരെ നമ്മളത് സോട്ട് ചെയ്യണം, തീ കുറച്ച് വെച്ച്.
ഓൾറെഡി ഉപ്പ് നമ്മൾ ആ ബെൽ പെപ്പറിന് ഇട്ട ഉപ്പ് അതിനകത്തുണ്ട്. ഇച്ചിരി കുരുമുളക് ഇട്ട് കൊടുക്കണം, ഒരു ഇച്ചിരി കഴിഞ്ഞ് മതി. അപ്പം നമ്മൾ മഷ്റൂം കൊണ്ട് ഏത് കറി ഉണ്ടാക്കിയാലും അങ്ങനെയാണ്, അതിലുള്ള വെള്ളം മുഴുവനും പുറത്ത് വന്ന് ആ വെള്ളം മുഴുവനും പറ്റി ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഷ്രിങ്കായി കിട്ടണം. അതുവരെ ഇത് സോട്ട് ചെയ്യണം. അപ്പോൾ ആ സമയമെല്ലാം നമ്മുടെ മട്ടൺ അങ്ങനെ തന്നെ വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മഷ്റൂം വഴണ്ട് വരുന്നതേ ഉള്ളൂ. ഇപ്പം ഈ കിടക്കുന്നതും മഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളം തന്നെയാണ്. കഷ്ണങ്ങളൊക്കെ ചെറുതായി വരുന്നുണ്ട്. ഈ വെള്ളം അത്രയും പറ്റുമ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ആദ്യം ഇനി ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ഓൾറെഡി 1 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടാണ് ഞാൻ ഇറച്ചി കുക്കറിൽ വേവിച്ചത്. അപ്പം എരിവ് നിങ്ങളുടെ ആവശ്യത്തിനിടാം. ഞാൻ വീണ്ടും 1 ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുക്കുവാണ്. അപ്പം ഈ ഉപ്പും കുരുമുളകും എല്ലാം ഈ മഷ്റൂമിനുള്ളിൽ പിടിച്ച് കിട്ടും. അതിൻ്റെ കഷ്ണങ്ങളൊക്കെ കുഞ്ഞായി വന്നിട്ടുണ്ട്. കണ്ടേ, എല്ലാം ആ സ്പോഞ്ചി ആയിട്ടിരുന്നത് മൊത്തം വേണ്ട ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ സൂപ്പ് ആര് കുടിച്ചാലും വീണ്ടും ചോദിക്കും. ഈവൻ മട്ടൺ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും ഇത് ശരിക്കും ഇഷ്ടമാവും. അപ്പം നമുക്കിനി ആദ്യം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇച്ചിരി പീസസ് വേണം, അങ്ങനെ ചതച്ച് വെച്ചേക്കുന്ന ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചച്ചുവ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ കണ്ടിച്ച് വെച്ചേക്കുന്ന ഉള്ളി ഇച്ചിരി കട്ടി കുറഞ്ഞ കണ്ടിച്ച് വെച്ചേക്കുന്ന 2 ക്യാരറ്റും കൂടെ ഉള്ളത് ഒരുമിച്ചങ്ങിടാം. ഇതിനൊന്ന് ഒരു 3-4 മിനിറ്റ് സോട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റും ഉള്ളിയും മഷ്റൂമും എല്ലാം കൂടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു 4-5 മിനിറ്റ് ഇങ്ങനെ ചെറിയ തീയിൽ വഴറ്റണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തീ കൂട്ടി വെച്ച് ഇതിനൊന്ന് തിളപ്പിക്കാം. നമ്മൾ ഒഴിച്ച വെള്ളം നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന ഇറച്ചിയിൽ നമുക്കിതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇറച്ചിയും എല്ലും കൂടെ. ഇനി ഈ പാത്രത്തിൽ തന്നെ നമുക്ക് ഒരു 2 കപ്പ് വെള്ളം കൂടെ ചൂടാക്കി നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ച്, ചൂടാക്കിയല്ല നല്ലവണ്ണം തിളപ്പിച്ച് അങ്ങോട്ട് ഒഴിക്കാം. അപ്പോഴേ ഇറച്ചി അത് വെന്തുകൊണ്ട് അടുപ്പിൽ തന്നെ ഇരിക്കണം. അത് നല്ലവണ്ണം തിളപ്പിച്ച് നമ്മുടെ ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. വെള്ളം നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. നമുക്കതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടോ, നമ്മുടെ സൂപ്പ് നല്ല അടിപൊളിയായിരിപ്പുണ്ട്. ഇനി ഒരു 4-5 മിനിറ്റ്, ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ചതേ ഉള്ളൂ. ആ വെള്ളം ഇതിനകത്തുള്ള ഇതിൽ നല്ലവണ്ണം ഒന്ന് പിടിച്ച് കിട്ടണം. അതുവരത്തേക്കും തിളപ്പിക്കുക. ഇങ്ങനെ നല്ലവണ്ണം വേവിച്ചാൽ മാത്രമേ കൊള്ളാവുള്ളൂ. നല്ലവണ്ണം ഇറച്ചി വെന്താൽ മാത്രമേ, ഇത് കണ്ടോ എല്ലിനകത്തുള്ളത്, ഇപ്പോൾ ആ എല്ലിനകത്തൊന്നും ഒന്നുമില്ല, ഒരു ഹോളോ ആയിട്ടിരിക്കുവാണ്. അപ്പോൾ അതുപോലെ എല്ലാ സാധനങ്ങളും നമ്മുടെ ഈ സൂപ്പിലേക്ക് ഇറങ്ങി കിട്ടണം. അപ്പോൾ ഇനി നമ്മളിനി ആകെ കൂടെ ചേർക്കാനുള്ളത്, നമ്മൾ ആദ്യം കുറച്ച് ക്യാപ്സിക്കം സോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചേർക്കണം. ഞാൻ ആ ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കുവാണ്.
അപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. മണം കൊണ്ട് തന്നെ എനിക്കറിയാം നല്ല ടേസ്റ്റാണെന്ന്. വാ, സത്യം ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പറയുമല്ല, എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിപ്പോൾ സ്റ്റൊമക്ക് ഫില്ലിംഗ് ആണ്. കാരണം നിറച്ചും വെജിറ്റബിൾസും ആ മഷ്റൂമും ഇതെല്ലാം കിടക്കുന്ന കാരണം നമുക്ക് വേറെ ഒന്നും കൂടെ കഴിക്കേണ്ട കാര്യമില്ല, സൂപ്പ് മാത്രം കുടിച്ചാൽ മതി. അപ്പം മട്ടൺ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ മട്ടൺ സൂപ്പ് ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നമ്മുടെ അടിപൊളി മട്ടൺ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളുമാണ്. നമ്മൾ ആ ബെൽ പെപ്പർ ഇങ്ങനെ ഇട്ടത് കാരണമാണ് കളറ്. പിന്നെ നമ്മൾ ഇറച്ചി വേവിച്ചപ്പം കുക്കറിൽ വേവിച്ചപ്പോൾ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ചെറിയ ഒരു മഞ്ഞ കളർ വന്നത്. അല്ലെങ്കിൽ ഒരു ഡാർക്ക് കളറായിരിക്കും. മഞ്ഞൾ ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പം ഞാനിത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാൻ പോവാണ്. നമ്മുടെ മട്ടൺ സൂപ്പ് സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു മുട്ടയുടെ വെള്ള മാത്രം ഒന്നെടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ ഒരിച്ചിരി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരിച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് കട്ടി പിടിച്ച് നല്ല ഫ്ലഫി ആയിട്ട് നമുക്കത് കിട്ടും. ഒത്തിരി അങ്ങ് ഒഴിക്കണ്ട, കുറച്ച് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ. നമ്മൾ ഒഴിച്ച മുട്ടയുടെ വെള്ളയാണ് ഈ വെള്ള കളറിൽ ഇങ്ങനെ വരുന്നത്. അങ്ങനെ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. Okay, bye.